ഹായ് കൂട്ടുകാരെ, ഞാൻ ലത്തീഫ് മയ്യേരിച്ചിറ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഗാർഡൻ കെയർ എന്ന് പറഞ്ഞ ഒരു മരുന്നാട്ടോ, ഹോമിയോ മരുന്നാട്ടോ. കൂടാത്ത ചെടികളൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ പൂക്കാത്ത തൈകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ട് പറ്റിയൊരു മരുന്നാണ് ഇതാ ഈ ഒരു സാധനം. കണ്ടില്ലേ, ഇതിനെ പറ്റിയുള്ളത് വിവരണമാണ്. ഇത് നല്ലൊരു മരുന്നാണ്, ഹോമിയോ മരുന്നാണ്. നമ്മൾ ഒരുപാട് മറ്റ് ഇംഗ്ലീഷ് മരുന്നുകളും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഇത് കൂടുതൽ ഫംഗസ് ഒക്കെ വന്നിട്ട് തൈകളൊക്കെ കേട് വന്നു പോകുക, അതിനൊക്കെ പറ്റിയൊരു മരുന്നും കൂടെയാണ്. പിന്നെ തൈകൾക്കൊക്കെ കലക്കി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ഫ്ലവർ ഇടണം. അതുപോലെ തന്നെ പൂക്കാത്ത മരങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളെന്താ ഫ്രൂട്ടിൻ്റെ തൈകളൊക്കെ, ഈ പൂക്കാത്ത മാവ്, ജാതിക്ക, അങ്ങനത്തിനൊക്കെ പറ്റിയ ഒരു ഇതും കൂടെ കേട്ടോ. ഇത് പെട്ടെന്ന് പൂ പൂവിടാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു മരുന്നും കൂടെയാണ്. ഇതിന് ഈ ഗാർഡൻ കെയർ എന്ന് പറഞ്ഞ ഈ ഒരു മരുന്ന് ഇത് ഓർക്കിഡ്, റോസ്മുല്ല, സൂര്യകാന്തി തുടങ്ങിയ എല്ലാതര ചെടികൾക്കും പിന്നെ പൂക്കൾ ധാരാളമായി ഉണ്ടാകുന്നു, പൂവിടാതെ നിൽക്കുന്നതും പൂക്കാൻ വൈകുന്നതുമായ പെട്ടെന്ന് തന്നെ പൂവിടുന്നതുമാണെന്നൊക്കെ. പിന്നെ ആരോഗ്യവും വളർച്ചയും കൂടുതൽ കരുത്തും ലഭിക്കുന്നു. വളർച്ച മുരടിച്ചു നിൽക്കുന്ന തൈകൾ പൂർണ്ണ വളർച്ചയിലെത്തുന്നു. വൈറൽ, ബാക്ടീരിയൽ, ഫംഗൽ രോഗങ്ങളിൽ നിന്നും തൈകളെ സംരക്ഷിക്കുന്നു. മണ്ണിൽ നിന്ന് വളം വലിച്ചെടുക്കാനുള്ള ശേഷി വർദ്ധിക്കുന്നു. ചെടിയുടെ ആരോഗ്യവും രോഗപ്രതിരോധ ശേഷിയും വർദ്ധിക്കുന്നു എന്നൊക്കെ ഈ ഒരു മരുന്നിന് പറയണ്ട കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് നല്ലൊരു മരുന്നും കൂടെ നമ്മൾ യൂസ് ചെയ്ത മരുന്നാണ്. ഈ ഫ്ലവർ ഇടാത്തതിനും അതുപോലെ തന്നെ ഞാനിതുപോലെ തന്നെ ഒരു മാവ് അമ്പയങ്ങ കൊടുന്ന അതൊക്കെ ഇതാവട്ടെ ഈ ഒരു മരുന്നാണ് ഉപയോഗിച്ചത്. ഇതെന്ന് പറഞ്ഞാൽ മൂന്ന് ലിറ്റർ വെള്ളത്തിൽ അൻപത് ഗുളിക എന്നുള്ള തോതിലാണ് ഇത് യൂസ് ചെയ്യേണ്ടത്.
അപ്പോൾ ഈ ഒരു മരുന്ന് മാത്രമല്ല കേട്ടോ, പന്ത്രണ്ടോളം ഐറ്റം Manakkal Agro Pharma ഇറക്കിയിട്ടുണ്ട്.
ഹോമിയോ ഗുളിക അറിയല്ലോ, ആ രൂപത്തിലുണ്ടാകുക. ചെറിയ നമ്പർ ഫോർട്ടി ഗ്ലോബ്യൂൾസ് ടൈപ്പിലാണ് ആ മരുന്ന് ഉണ്ടാകുക. വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു മൂന്ന് ലിറ്റർ വെള്ളത്തിൽ അൻപത് ഗുളിക എന്നുള്ള രൂപത്തിൽ കലക്കിയതിന് ശേഷം അത് ആ തൈയുടെ മുരട്ടിൽ ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല ഫലം കിട്ടും. ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് എൻ്റെ പഠനത്തിനനുസരിച്ച് ക്രോഡീകരിച്ചതൊരു പന്ത്രണ്ട് ഐറ്റം മരുന്നുകളായിട്ടാണ് നമുക്ക് ക്രോഡീകരിക്കാൻ കഴിഞ്ഞത്. ഇതിൽ ഈ ബോട്ടിൽ മൂവായിരം ഗുളിക ഉണ്ടാവും. ഈ മൂവായിരം ഗുളിക എന്ന് പറഞ്ഞാൽ ഒരു അറുപത് തൈകൾക്ക് ഉണ്ടാകുക. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു അടപ്പ് എടുത്താൽ മതിയാവും. ഇങ്ങനത്തെ ഒരു അടപ്പ്, വാട്ടർ ബോട്ടിലിൻ്റെ അടപ്പ് പോലെ ഒരു അടപ്പെടുത്താൽ ഈ അടപ്പിൽ ഇങ്ങനെ മരുന്ന് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഫില്ല് ചെയ്ത ഒരു അറുപത് എഴുപത് ഗുളിക ഉണ്ടാകുക. അൻപത് ഗുളിക മതി ശരിക്കും. ഈ അൻപത് ഗുളിക ഇങ്ങനത്തെ ഒരു ഇതെടുത്തിട്ട് ഈ മൂന്ന് ലിറ്റർ വെള്ളം എടുത്തിട്ട് ആ മൂന്ന് ലിറ്റർ വെള്ളത്തിൽ ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ മതി. ഒഴിച്ച് കഴിഞ്ഞ് ഒഴിച്ച് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അതിൽ ലയിക്കും. മുരട്ടിലിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഇപ്പോൾ ഒരു പ്രാവശ്യം മരുന്ന് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വളത്തിൻ്റെ എഫക്റ്റ് രണ്ടാമത് കിട്ടേണ്ട ഒരു അടുത്ത ഡോസ് നാല് മാസം കൂടുമ്പോൾ,
നാല് മാസം കൂടുമ്പോൾ ഒരു തവണ.
അതായത് വർഷത്തിൽ നാല് തവണയാണ് ഇത് ഉപയോഗിക്കേണ്ടത്.
ഇത് ഈ ജാതി നമ്മൾ മരുന്ന് വെച്ചതിന് ശേഷം വളരെ കൂടുതലായിട്ട് കായുണ്ടായി. കായുണ്ടായി മാത്രമല്ല, ഇതിന് കായിൻ്റെ വണ്ണം ഓരോ കായ്ക്കും നല്ല വലിപ്പമാണ്. അപ്പോൾ ആ ഒരു വലിപ്പമായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കായ ആയതുകൊണ്ട് നമ്മൾ നാല് സൈഡും കമ്പ് വെച്ചിട്ട് കെട്ടിപ്പൊക്കി വെച്ചിട്ടാണ്, കാരണം താങ്ങാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം അത്രയും നല്ല രൂപത്തിൽ വിളവാണ് ശരിക്കും ജാതിക്കൊക്കെ കാണാൻ കഴിയുന്നത്. ഇതിപ്പോൾ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജാതിക്കൊക്കെ അതുപോലെ മറ്റ് കൃഷികൾക്കും ഹോമിയോ മരുന്ന് ഉപയോഗിക്കുമ്പോൾ കാണുന്നത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വളർച്ച വർദ്ധിക്കുക, ഫെർട്ടിലൈസറിന് പകരമാകുക, രോഗങ്ങൾക്ക് മാറ്റമുണ്ടാകുക. നനവുള്ള അല്ലെങ്കിൽ ഈർപ്പമുള്ള മണ്ണാണെങ്കിൽ അതല്ലെങ്കിൽ നനവുള്ള തോട്ടാണെങ്കിൽ മണ്ണിൽ മുരട്ടിൽ കുഴിച്ചിട്ടാലും മതി. പക്ഷെ കുഴിച്ചിടുമ്പോൾ ഗുളിക കുറച്ച് അധികം വേണ്ടി വരും. അൻപത് ഗുളികക്ക് പകരം നൂറ്റൻപത് ഗുളികകൾ. കാരണം ടേസ്റ്റിന് വ്യത്യാസമുണ്ട്, അതിൻ്റെ കളറിന് വ്യത്യാസമുണ്ട്, പിന്നെ തൈകൾക്കാണ് നല്ല വളർച്ചയുണ്ട്, പിന്നെ വിളവെടുപ്പ് വളരെ കൂടുതലാണ്. പിന്നെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് ഭക്ഷണമാണല്ലോ, ഇതിൽ കലർപ്പില്ലാത്ത വിഷമില്ലാത്ത ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നതാണ്. രാസവളങ്ങളില്ല, മറ്റൊരു വളത്തിൻ്റെ ആവശ്യമില്ലാത്തൊരവസ്ഥയ്ക്ക് മാറുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ടേസ്റ്റും കാര്യങ്ങളൊക്കെ കൂടുകയാണ്. ഹോമിയോപ്പതി മരുന്നിൻ്റെ പ്രിപ്പറേഷൻ്റെ പ്രത്യേകത തന്നെ അതാണ്. ടോക്സിക്കായ എഫക്റ്റായ ഒരു മെറ്റീരിയൽ നോൺ ടോക്സിക് അവസ്ഥയ്ക്ക് മാറ്റുന്ന ആ കൺവേർഷൻ പ്രോസസ്സാണ് ഹോമിയോ മരുന്നിൻ്റെ നിർമ്മാണ രീതി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ ജൈവ രൂപത്തിൽ അല്ലെങ്കിൽ വിഷമില്ലാത്ത രൂപത്തിലുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഒരു ഏറ്റവും വലിയ പ്രത്യേകത.